Maula Cognition എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഫൈനാൻസ് എക്കണോമിക്സ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇതൊരു വിദഗ്ധോപദേശമോ അതല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അഡ്വർടൈസ്മെൻ്റ് ഒന്നുമല്ല. നമ്മൾ ജസ്റ്റ് ചില കാര്യങ്ങൾ ഒരു ഹാസ്യരൂപത്തിൽ ചില കാര്യങ്ങൾ പറയുകയാണ്, നർമ്മരൂപത്തിൽ ചില കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊരു ബാങ്കിങ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നൊരു സഹോദരി വിളിച്ച് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ചോദിച്ചു. ഇൻവെസ്റ്റ്മെൻറ്റ് എടുക്കാൻ താല്പര്യമുണ്ടോയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. കൂടാതെ ഈ ഇസ്ലാമിക ഹലാൽ സമ്പ്രദായം അല്ലെങ്കിൽ ഹലാൽ എന്ന ആശയം ഈ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട്, ചൂഷണം ചെയ്തുകൊണ്ട് ധാരാളം ആളുകൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഹലാൽ എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ പേടിപ്പിച്ചുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിന് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിശ്ചിത തുക ഒരുമിച്ചോ അതല്ലെങ്കിൽ തവണകളായോ നിക്ഷേപിച്ചുകൊണ്ട് ഭാവിയിലൊരു സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നതിനാണ് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ധാരാളം രൂപത്തിലുണ്ടെന്ന് ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ട്, ഓഹരികൾ എന്നൊക്കെ പറഞ്ഞ ധാരാളം ഇൻവെസ്റ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. അപ്പം ഞാൻ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന, നിക്ഷേപമായിട്ട് വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ഈ ഒരു ഉദ്യോഗസ്ഥയോട് പറഞ്ഞ കാര്യങ്ങളാണ്. ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാഹാലോചന പോലെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ആലോചിക്കുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റ് ആലോചിച്ച് നമ്മൾ ഇതിൽ ഒരു ഡീൽ എത്തിക്കഴിഞ്ഞാൽ അതൊരു എൻഗേജ്മെൻറ്റ് കഴിയുന്നത് പോലെയാണ്. അപ്പോൾ നമ്മളിതിനുള്ള ഈ സ്ത്രീധനം നൽകുന്നത് പോലെ, നമ്മൾ മഹർ നൽകുന്നത് പോലെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങോട്ട് കാശ് കൊടുക്കുകയാണ്. അപ്പം ഇത് വിവാഹം, മധുവിധു ഇതൊക്കെ കഴിയണമെങ്കിൽ ഈ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വിഡ്രോ ചെയ്യുന്ന സമയത്തായിരിക്കും. അപ്പം വിവാഹം കഴിഞ്ഞ് നമ്മളിപ്പോൾ ആദ്യ രാത്രി അതല്ലെങ്കിൽ മധുവിധുവിനിരിക്കുന്ന സമയത്താണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് അതിലെന്തെങ്കിലും മെച്ചമുണ്ടല്ലോ ഒക്കെ അറിയുന്നത്. അപ്പോൾ വിവാഹത്തിൻ്റെയും ഒക്കെ പോലെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ്. പിന്നെ ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ഡൈവേഴ്സ് ചെയ്യുകയാണെങ്കിൽ അതിൽ ധാരാളം നഷ്ടങ്ങൾ വരാൻ പോവുകയാണ്. അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ഡിവോഴ്സ്, വിവാഹമോചനം തേടുന്നത് പോലെയാണ് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് അതിൻ്റെ പോളിസിയിൽ നമ്മൾ പിന്തിരിയുന്നത്. അപ്പം അത് മറ്റ് സാമ്പത്തിക ബാധ്യതകൾ വരുത്തി വെക്കുകയും ചെയ്യും. ധാരാളം വീഡിയോകളുണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആളുകൾ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊമോട്ട് ചെയ്യുന്നു. അതിൻ്റെ ഈ വീഡിയോയൊക്കെ അടിയിൽ ഇവർ പറയുന്നു, ഈ ലിങ്കിൽ അമർത്തിയാൽ നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോം കയറാം, കാരണം ഇവർക്കിതിൽ കമ്മീഷൻ ലഭിക്കും. പിന്നെ നല്ല വീഡിയോകളൊക്കെ ധാരാളമുണ്ട് ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വിവാഹം പോലെയാണ്. അത് 5-ഓ 10 വർഷമൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് ഒരു വിവാഹാലോചന കഴിഞ്ഞ് ഒരു എൻഗേജ്മെൻറ്റ് കഴിയുന്നത് പോലെയാണ്.
അത് ശരിക്കും അതിൽ ഈ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ, ഈ നിക്ഷേപത്തിൻ്റെ മധുവിധു ആഘോഷിക്കാൻ പറ്റുന്നത് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് അത് കാലാവധി പൂർത്തിയാക്കി അതിലെ പണം പിൻവലിക്കുമ്പോൾ അതിനുള്ള സമയം വരുമ്പോഴാണ് നമുക്കതിൻ്റെ യഥാർത്ഥമായിട്ടുള്ളൊരു മധുവിധു, ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഈ ഗുണങ്ങൾ അത് നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റുന്നത്. അപ്പോൾ പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും പണം എടുത്ത് നമുക്ക് ധാരാളം മറ്റുള്ള ബിസിനസ്സുകളോ ആവശ്യങ്ങളോ ഒക്കെ നിറവേറ്റാം. അത് വിവാഹം കഴിഞ്ഞ് കുട്ടികളൊക്കെ ഉണ്ടാകുന്നൊരു പോലെയാണ് അതിൻ്റെ ഒരു ആനന്ദവും ഒരു സാറ്റിസ്ഫാക്ഷൻ, മനസ്സംതൃപ്തി ഉണ്ടാകുന്ന അവസ്ഥ. അപ്പം ഇസ്ലാമിക ലോകത്ത് ധാരാളം ഹലാൽ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ധാരാളം നടക്കുന്നുണ്ട്. അതിലൊക്കെ ധാരാളം ഈ ദൂഷ്യഫലങ്ങൾ അല്ലെങ്കിൽ ന്യൂനതകളുണ്ട്. ഇതൊന്നും ഒറിജിനൽ ഹലാൽ ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങനെ എവിടെയില്ല. ഹലാൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ് വാങ്ങുന്ന കാശുകളൊക്കെ അത് പണം നിക്ഷേപങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിൽ കളിക്കുന്ന ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഹൈ വോളറ്റൈലായിട്ടുള്ള ഈ ക്രിപ്റ്റോ കറൻസി, ഡിജിറ്റൽ കറൻസി മേഖലകളിലും മറ്റുള്ള ഹൈ വോളറ്റൈൽ ഏറ്റവും റിസ്ക് കൂടിയ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലകളിലൊക്കെ അവർ ഉപയോഗിക്കുക ചെയ്യുന്നത് സീക്രട്ടായിട്ട്, രഹസ്യമായിട്ട്. അപ്പോൾ അതിൽ നിന്ന് വലിയൊരു ലാഭം ലഭിക്കുകയും ഹലാൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിക്ഷേപത്തിൽ വിശ്വസിച്ച് കിട്ടുന്ന ആളുകൾക്കൊരു ചുരുങ്ങിയ ശതമാനം അതിൻ്റെ ലാഭം ലഭിക്കുക ചെയ്യുന്നത്. ഏറ്റവും നല്ലത്, ഉത്തമമായത് എത്തിക്കൽ ഫണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ടാറ്റ ടയറസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ധാരാളം കമ്പനികളുണ്ട്. അവരുടെയൊക്കെ ഈ എത്തിക്കൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും മുസ്ലിങ്ങൾക്ക് പൊതുവെ ഉചിതം. അതല്ലെങ്കിൽ ഈവൻ ജനറൽ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിലും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും ഫിനാൻഷ്യൽ അതോറിറ്റിയുടെയൊക്കെ അംഗീകാരമുള്ള ഓരോരോ രാജ്യത്തെയും അംഗീകാരം ലഭിച്ചിട്ടുള്ള ആ രാജ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിക്ഷേപ പദ്ധതികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. പല മുസ്ലിയാക്കന്മാരും ഇസ്ലാമിക സംഘടനാ നേതാക്കന്മാരും ഇൻവെസ്റ്റ്മെൻറ്റ് നിക്ഷേപമെന്ന് പറഞ്ഞ്, ഹലാൽ നിക്ഷേപമെന്ന് പറഞ്ഞ് പണം സ്വീകരിച്ച് ജനങ്ങളെ വഞ്ചിക്കുന്ന അവസ്ഥകൾ വരുന്നുണ്ട്. അപ്പം ഇന്ന് ഇസ്ലാമികമായിട്ടുള്ള സാമ്പത്തിക വ്യവസ്ഥ ഒന്നും എവിടെയില്ല. മുസ്ലിം രാജ്യങ്ങളിൽ പോലും ഇസ്ലാമികമായിട്ടുള്ള സാമ്പത്തിക വ്യവസ്ഥ അല്ല, ഹലാൽ സാമ്പത്തിക വ്യവസ്ഥ അല്ല. അതുകൊണ്ട് തന്നെ ഈ പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ, സൗദി അറേബ്യ, ഖത്തർ, പാകിസ്ഥാൻ, ഇവർ ഈവൻ ഇസ്ലാമിക വ്യവസായികൾ വരെ അവർ മദ്യം സൂപ്പർ മാർക്കറ്റുകളിലും മാളുകളിലുമൊക്കെ മദ്യം വിൽക്കുന്നു. വിമാനങ്ങളായിട്ടുള്ള ഖത്തർ എയർവേസ് പോലത്തെ മദ്യം വിളമ്പുന്നു, മദ്യം സിഗരറ്റ് ഇതൊക്കെ വിളമ്പുന്നു. കൂടാതെ ഈ രാജ്യങ്ങളിലെല്ലാം ഈ IMF മുതലായ അന്താരാഷ്ട്ര ബാങ്കുകളിൽ നിന്നും പലിശയുടെ അടിസ്ഥാനത്തിൽ പണം സ്വീകരിക്കുന്നു. പാകിസ്ഥാനും ബംഗ്ലാദേശും ഇന്ത്യയും മറ്റുള്ള എല്ലാ രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളെല്ലാം നിങ്ങൾ സെർച്ച് ചെയ്താൽ കാണാം. ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. ലോകത്തേറ്റവും കൂടുതൽ വിദേശ കടമുള്ള രാജ്യങ്ങൾ സെർച്ച് ചെയ്താൽ അതിലെല്ലാ രാജ്യങ്ങളും ഉണ്ട്. അവരൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കുന്നത് പലിശ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്. അതായത് പലിശ വ്യവസ്ഥ അല്ലാത്തൊരു സാമ്പത്തിക ക്രമങ്ങളും ഇന്ന് ലോകത്തില്ല, വളരെ അപൂർവമായിരിക്കും ഉണ്ടെങ്കിൽ തന്നെ. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല. കാരണം നിങ്ങൾ ഒരു ഇസ്ലാമിക വ്യവസ്ഥയിലല്ല ജീവിക്കുന്നതെങ്കിൽ ആ രാജ്യത്തെ നിയമങ്ങൾക്കനുസരിച്ചുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ഇസ്ലാമിക വ്യവസ്ഥതക്കനുസരിച്ചുള്ള ഒരു സാമ്പത്തിക വ്യവസ്ഥ ഇല്ലെങ്കിൽ ഒരു രാജ്യത്തെ നിയമത്തിനനുസരിച്ച് മുസ്ലിമിന് ആ രാജ്യത്തെ നിയമം അനുവദിക്കുന്ന രൂപത്തിലുള്ള എല്ലാവിധ സാമ്പത്തിക ക്രയവിക്രയങ്ങളും ഏർപ്പെടാം, അതിന് തടസ്സമില്ല. മുഹമ്മദ് നബി വരെ തങ്ങളുടെ ഈ പടച്ചട്ട അത് യഹൂദൻ്റെ അടുക്കൽ, ജൂതൻ്റെ അടുക്കൽ 30 സാ ബാർലി അതിനു വേണ്ടി മോർട്ട്ഗേജ് ചെയ്തിരുന്നു എന്ന് ഹദീസിൽ കാണാൻ പറ്റും. സഹീ ബുഖാരിയിലും സഹീ മുസ്ലിമിലൊക്കെയുള്ള ഹദീസാണ്. റിയാദ് സാലിഹീൻ എന്ന ഗ്രന്ഥത്തിൽ 503-ാമത്തെ ഹദീസാണത്. മുഹമ്മദ് നബി മരണപ്പെട്ടപ്പോൾ, വഫാത്തായപ്പോൾ മുഹമ്മദ് നബിയുടെ പടച്ചട്ട യഹൂദൻ്റെ അടുക്കൽ ബാർലി വാങ്ങാൻ വേണ്ടി ഇത്ര നിശ്ചിത അളവ് 30 സാ ബാർലിക്ക് വേണ്ടി പണയപ്പെടുത്തിയിരുന്ന പറയുന്നത്. അപ്പോൾ യഹൂദൻ്റെ അടുത്ത് നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ യഹൂദർ പലിശക്ക് കൊടുക്കുന്നവരാണ്. അവർ യഹൂദരല്ലാത്തവരോടെ പലിശക്ക് കൊടുക്കും. അപ്പം അത് തന്നെയാണ് ഇസ്ലാമിക ലോകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇസ്ലാമിൽ പൂർണ്ണമായി നിരോധിച്ച പലിശ വിശ്വാസികളുടെ ഇടയിൽ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന പലിശകളാണ് കൈമാറ്റം ചെയ്യുമ്പോൾ. അല്ലാതെ അന്താരാഷ്ട്ര ബാങ്കിങ്ങിൻ്റെയോ നാഷണലൈസ്ഡ് ബാങ്കിങ് അങ്ങനത്തെ ദേശസാൽകൃത ബാങ്കുകളോ അതല്ലെങ്കിൽ ദേശസാൽകൃതമായിട്ടുള്ള, അതായത് ഒരു രാജ്യത്തിൻ്റെ നിയമത്തിനനുസരിച്ച് വന്നിട്ടുള്ള സാമ്പത്തിക ക്രമത്തിലുള്ള പലിശയോ അതല്ലെങ്കിൽ ക്യാപിറ്റൽ മൂലധനം പലിശയായിട്ടാണ് അത് പെടുന്നത്. മൂലധനത്തിന് ലാഭം എന്നല്ല പറയുന്നത്. അപ്പോൾ ഇന്നത്തെ പലിശ എന്ന് പറയുന്ന സംഭവം തന്നെ ഈ വളരെ ഇസ്ലാമിക ഫൈനാൻസ് സാമ്പത്തിക വീക്ഷണത്തിലേക്ക് നിർവചിക്കുമ്പം തന്നെ തെറ്റാണ്. കാരണം ഇസ്ലാമിക സാമ്പത്തിക വ്യവസ്ഥയിൽ മൂലധനത്തിന് ലാഭം എന്നാണ് പറയുക, പ്രോഫിറ്റ് എന്ന് പറയുക. അതിനകത്ത് വെസ്റ്റേൺ എക്കണോമിക്സിൽ, പടിഞ്ഞാറൻ സാമ്പത്തിക ശാസ്ത്രത്തിൽ മൂലധനത്തിന് പലിശ എന്നാ പറയുക, മൂലധനത്തിന് കൊടുക്കുന്ന ലാഭത്തിന് പലിശ എന്നാ പറയുക. ഇസ്ലാമിക ലോകത്ത് മൂലധനത്തിന് ലഭിക്കുന്ന വരുമാനത്തിന് ലാഭം എന്നാ പറയുക. അപ്പം പടിഞ്ഞാറൻ സാമ്പത്തിക ശാസ്ത്രത്തിൽ മൂലധനത്തിന് ലഭിക്കുന്ന ലാഭത്തിന് ലാഭത്തിന് പ്രോഫിറ്റ്, ലാഭം എന്നാ പറയുക. മൂലധനത്തിൽ ലഭിക്കുന്ന വരുമാനത്തിന് ലാഭം എന്നാ പറയുക. ധാരാളം അരവട്ടന്മാരും മുഴുവട്ടന്മാരുമായിട്ടുള്ള സുന്നികളും വഹാബികളും ജമാഅത്ത് ഇസ്ലാമിക്കാരൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം കൺഫ്യൂഷൻ, അതായത് ജനങ്ങളിൽ പരിഭ്രാന്തിയും ആശയക്കുഴപ്പവും സൃഷ്ടിക്കുന്നുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ബാങ്ക് ലോൺ. മുസ്ലിങ്ങളായ നിങ്ങൾ എവിടെ താമസിക്കുന്ന ആളുകളായാലും ആ രാജ്യത്ത് നിങ്ങൾക്ക് ആ രാജ്യത്തെ നിയമങ്ങൾക്കനുസരിച്ച് വരുന്ന ബാങ്ക് ലോണുകളും ധനസഹായങ്ങളും നിക്ഷേപങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വീകരിക്കുക, അതിലൊക്കെ നിങ്ങൾക്ക് ഏർപ്പെടാം. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ ഈ ഹദീസിൽ കാണിച്ചു തന്നല്ലോ, മുഹമ്മദ് നബിയുടെ പടച്ചട്ട യഹൂദൻ്റെ അടുക്കൽ പണയത്തിലായിരുന്നു. യഹൂദൻ എന്ത് ഫോളോ ചെയ്യില്ല, ഇസ്ലാമിക നിയമം നേടുന്ന ആളല്ല. അപ്പം യഹൂദൻ്റെ അടുക്കൽ മുഹമ്മദ് പോയി വാങ്ങിയിട്ടുണ്ടെങ്കിൽ യഹൂദൻ്റെ നിശ്ചയിക്കുന്ന വ്യവസ്ഥകൾക്കനുസരിച്ചേ വാങ്ങാൻ പറ്റും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പം ധാരാളം തെളിവുകൾ ഹദീസുകളിലൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. മുസ്ലിങ്ങൾ ഇസ്ലാമിക രാജ്യത്ത് താമസിക്കണം പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ടില്ല. ഒരുവിധം നബിയുടെ ഏറ്റവും അടുത്ത സഹാബികൾ, നബിയുടെ അനുചരന്മാർ, അവർ കോൺസ്റ്റാന്റിനോപ്പിളിലേക്കൊക്കെ റോമിലേക്കൊക്കെ അവർ കുടിയേറുകയും അവിടെ താമസിക്കുകയും അവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥക്കനുസരിച്ച് ജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. ചൈനയിലേക്കും ഇന്ത്യയിലേക്കും പേർഷ്യയിലേക്കൊക്കെ ധാരാളം നബിയുടെ അനുചരന്മാർ കുടിയേറുകയും ഇതര രാജ്യങ്ങളുമായി സാമ്പത്തിക ക്രയവിക്രയത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അവരൊന്നും ഇസ്ലാമിക ശരീഅത്ത് മാത്രം നോക്കിയിട്ടില്ല. കാരണം ഇസ്ലാമിക ശരീഅത്ത് പറയുന്നത് എന്താ? പലിശയായിട്ട് ബന്ധപ്പെട്ടും അത് നാട്ടിലെ വട്ടിപ്പലിശയെക്കുറിച്ചാണ് ഇതിൽ പറഞ്ഞത്, ബ്ലേഡ് പലിശയെക്കുറിച്ചാണ് പറഞ്ഞത്. അല്ലാതെ അന്താരാഷ്ട്ര വാണിജ്യത്തിൻ്റെയോ ദേശസാൽകൃതമായിട്ടുള്ള സാമ്പത്തിക വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട പലിശ, ഇൻട്രസ്റ്റ്, അതിനെക്കുറിച്ചല്ല അവിടെ പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വിശ്വാസികൾക്കിടയിലുള്ള വട്ടിപ്പലിശയാണ് ഇസ്ലാമിൽ നിരോധിച്ചിരിക്കുന്നത്. അത് ഹറാമാണ്, അത് അനുവദനീയമല്ല, നിഷിദ്ധമാണ്. കാരണം വിശ്വാസി നിങ്ങളെ സഹോദരനാണ്, അവനെ നിങ്ങളങ്ങനെ ചൂഷണം ചെയ്യാൻ പാടില്ല. അങ്ങനെ ചൂഷണത്തിൻ്റെ പലിശയാണ് ഇസ്ലാമിൽ നിരോധിച്ചിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് പല ഹലാലായിട്ടുള്ള പല മോർട്ട്ഗേജുകളും പല പല വായ്പകളും ഭവന വായ്പകളുമെല്ലാം സെക്കുലർ മതേതരമായിട്ടുള്ള ബാങ്കുകൾ കൊടുക്കുന്ന വായ്പകളെക്കാൾ കൂടിയ റേറ്റ്, അതായത് കൂടുതൽ ചെലവാണ് അത്തരം വായ്പകൾക്കുള്ളത്. ഉദാഹരണത്തിന് ഇപ്പം ഇംഗ്ലണ്ടിലൊക്കെ ഒരു ഹലാൽ ബാങ്കിങ്ങിനനുസരിച്ച് നമ്മളൊരു വീട് വാങ്ങുകയാണെങ്കിൽ, ഹലാൽ വായ്പക്കനുസരിച്ചൊരു വീട് വാങ്ങുകയാണെങ്കിൽ 20% വീടിൻ്റെ നമ്മൾ ഡെപ്പോസിറ്റ് കൊടുക്കുകയും 80% ഈ ഹലാൽ സാമ്പത്തിക വ്യവസ്ഥ നൽകുന്ന ബാങ്കിൽ നിന്ന് നമ്മൾ വായ്പ എടുക്കുകയും ചെയ്താൽ ആ വീടിൻ്റെ 20% മാത്രമാണ് നമ്മുടെ ആ വീടിൻ്റെ ഉള്ള ഓഹരി. അപ്പം ആ വീടിൻ്റെ ബാക്കിയുള്ള 80% ഓഹരിക്ക് തത്തുല്യമായിട്ടുള്ള വാടക നമ്മൾ ബാങ്കിന് നൽകണം ആ വീട്ടിൽ താമസിക്കുമ്പോൾ. ഉദാഹരണത്തിന് 1000 പൗണ്ടാണ് ഒരു വീടിന് വാടകയെങ്കിൽ 800 പൗണ്ട് നമ്മൾ മാസം വാടകയായിട്ട് നൽകണം. കൂടാതെ ഈ വീടിൻ്റെ ഈ മോർട്ട്ഗേജ്, അതായത് വായ്പ തിരിച്ചടയ്ക്കാനുള്ള പൈസ, അതും നമ്മളധികം നൽകണം. അപ്പോഴേ നമുക്ക് വീട് സ്വന്തമാക്കാൻ പറ്റും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ വീട്ടിൽ അങ്ങനെ ഒരു വീട്ടിൽ ഇസ്ലാമിക ബാങ്കിങ് അനുസരിച്ച് നമ്മളൊരു ഭവന വായ്പ എടുത്ത് വീട് വാങ്ങിയാൽ ആ വീടിന് മാസവാടക എത്ര വരുമെന്ന് ബാങ്ക് നിശ്ചയിച്ചു. 1000 പൗണ്ടാണ് വാടക വരുന്നതെങ്കിൽ ആ വീടിൻ്റെ വാടക, മാസവാടക 20%, ആ വീടിൻ്റെ കോസ്റ്റിൻ്റെ 20% അത് നമ്മൾ ഈ വീടിലേക്ക് നമ്മൾ ആൾറെഡി പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തു. ബാക്കി 80% ബാങ്ക് ലോൺ തരുന്നതെങ്കിൽ ആ വീടിന് ലഭിക്കാവുന്ന വാടകയുടെ 80% നമ്മൾ ബാങ്കിന് കൊടുക്കണം. അതേപോലെ പിന്നെ ഈ വീട് നമുക്ക് തന്നെ മുഴുവനായിട്ട് സ്വന്തമാക്കണമെങ്കിൽ കൂടുതൽ പണം നമ്മളിതിലേക്ക് ബാങ്കിലേക്ക് അടയ്ക്കുക ചെയ്യുന്നത്. അതായത് ഇപ്പം ഒരു 1000 പൗണ്ടും കൂടിയും അധികം അടിക്കുമ്പോൾ നമുക്കിടെ നമ്മളെ വീടിൻ്റെ ഷെയറിൻ്റെ കൂടും. 20,000 പൗണ്ടുള്ള വാടക വീടിൻ്റെ ഷെയർ 21,000 പൗണ്ടായി മാറും. അപ്പം ബാക്കിയുള്ള ഷെയർ നമ്മൾ ബാങ്കിന് അടച്ചാൽ മതി. അതേപോലെ തന്നെ ഈ വീടിൻ്റെ മൂല്യം വർഷാവർഷം കൂടി വരികയാണെങ്കിൽ, അതായത് 1 ലക്ഷം പൗണ്ടിൻ്റെ വീടിനിപ്പോൾ 1,10,000 പൗണ്ട് മാർക്കറ്റ് വാല്യൂ ആയി മാറുകയാണെങ്കിൽ അടുത്ത വർഷം, അപ്പം നമ്മൾ കൂട്ടിയടിക്കുന്ന വീടിൻ്റെ അധിക വീട് നമുക്ക് ലഭിക്കാനുള്ള അധിക പണം അതിൻ്റെ മൂല്യം കുറയുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് കൂടുതൽ ചിലവാണ് ഈ ഹലാൽ വായ്പകൾക്കും ബാങ്ക് വ്യവസ്ഥകളും വരുന്നത്. അപ്പോൾ വാഹനം വാങ്ങിയാലും അങ്ങനെ തന്നെ. വാഹനം ഇപ്പോൾ നമ്മൾ വാങ്ങുകയാണെങ്കിൽ, നമ്മളിപ്പോൾ 10 ലക്ഷം രൂപയുടെ വാഹനം വാങ്ങുകയാണെങ്കിൽ ആ വാഹനത്തിൻ്റെ ഒരു ബാങ്ക് നിശ്ചയിക്കും ആ വാഹനം 1 ലക്ഷം മൊത്തം ചിലവും ബാങ്കിന് എടുക്കുകയാണെങ്കിൽ നമ്മൾ വാങ്ങുന്ന വാഹനത്തിൻ്റെ, അപ്പം നമ്മൾ മാസം ഈ വാഹനത്തിൻ്റെ പ്രീമിയം അടയ്ക്കണം. കൂടാതെ ആ വാഹനത്തിന് എത്ര മാസാമാസം എത്ര വാടക ലഭിക്കും, ആ വാടകയുടെ പണം നമ്മൾ അടയ്ക്കുമ്പോഴാണ് ബാങ്കിന് അതിൽ നിന്ന് വരുമാനം കിട്ടുന്നത്. അപ്പം വെഹിക്കിൾ റെൻ്റൽ, കാർ വാടകയ്ക്ക് എടുക്കുന്നത് പോലെ പുതിയൊരു കാറിന് നിരത്തിലിറങ്ങിയാൽ വലിയ വലിയ ടാക്സി കമ്പനികളൊക്കെ ഉണ്ട്. അതായത് കാർ റെൻ്റൽ കമ്പനികൾ, കാർ വാടക കൊടുക്കുന്ന കമ്പനികൾ ഈ എയർപോർട്ടുകളിലൊക്കെ കാണാൻ പറ്റും. യൂറോപ്പ് കാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതേപോലത്തെ കാർ വാടക നൽകുന്ന കമ്പനികൾ, അവർക്ക് കാറിൻ്റെ അതേ കാറിൻ്റെ എത്ര ദിവസത്തെ വാടക വരിക, അത്രയും വാടക നമ്മൾ ഈ ബാങ്കിലേക്ക് അടയ്ക്കണം. അപ്പം നമ്മൾ ഈ കാറിൻ്റെ പണവും വാടകയോ അടയ്ക്കുമ്പോഴാണ് നമ്മൾ കാർ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടി വരുന്ന സമയത്ത് ഒരു 10 ലക്ഷം രൂപയുടെ കാറിന് നമ്മൾ ഹലാൽ സാമ്പത്തിക വ്യവസ്ഥക്കനുസരിച്ച് നമ്മളൊരു 18-20 ലക്ഷം റുപ്യ അടിക്കുന്നൊരവസ്ഥ വരും ഒരു 3-4 വർഷത്തെ ലോണിൽ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഹലാൽ സാമ്പത്തിക വ്യവസ്ഥ. അത് കൂടുതൽ ചൂഷണാത്മകമാണ്. അതേസമയത്ത് ഈ സെക്യുലർ ബാങ്ക്, അതായത് ദേശസാൽകൃതമായിട്ടുള്ളതോ സ്വകാര്യമായിട്ടുള്ളതോ പലിശ വ്യവസ്ഥയിൽ പോകുന്ന ബാങ്കാണെങ്കിൽ അതിൽ നമുക്ക് ചിലപ്പോൾ 3 വർഷമൊക്കെ ഈ പലിശരഹിതമായിട്ടുള്ള ഈ സൗകര്യം ലഭിക്കും, ഈ വായ്പകൾ ലഭിക്കും. അപ്പോൾ 3 വർഷത്തിന് ശേഷമാണ് പിന്നെ 5%, 7%, 10% ഒക്കെ പലിശ കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നത്. അപ്പോൾ അവിടെ ധാരാളം ആശ്വാസങ്ങളും എളുപ്പങ്ങളും സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ പലതരം ഹലാൽ ബാങ്കിങ് എന്ന് പറഞ്ഞ് പോയിട്ട് കാര്യമില്ല. നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കണം. ഈ ഇസ്ലാം നിരോധിച്ചത് വിശ്വാസികളുടെ ഇടയിലുള്ള വട്ടിപ്പലിശകളാണ്, അല്ലാതെ ദേശസാൽകൃതമായിട്ടുള്ള ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള ബാങ്കുകൾ നൽകുന്ന പലിശകളോ നിക്ഷേപങ്ങളോ അല്ല എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് നിങ്ങളെ പണം വലിയ വലിയ ബിസിനസ്സുകളിലും മ്യൂച്വൽ ഫണ്ടുകളിലും സ്റ്റോക്കുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയും നിങ്ങൾ മതിയായ ലാഭം നേടുകയും ചെയ്യാം, സുഖമായിട്ട് ജീവിക്കാം. വല്ല കണ്ട അണ്ടനും അടകോടനൊക്കെ പറഞ്ഞു തരുന്ന ദീനും ശരീഅത്തും കേട്ട് അതിൻ്റെ പിന്നാലെ പോയാൽ ആ പറയുന്ന ആളുകൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾ പറയുന്ന സാമ്പത്തിക മേഖലയിലുള്ള ഇസ്ലാമിക നിയമമൊന്നും പിന്തുടരുന്നില്ല. അവരുടെ പള്ളിക്ക് മദ്രസൊക്കെ തന്നെ അതേപോലെ പലിശ വ്യവസ്ഥയിലുള്ള ബാങ്കുകളിലാണ് അവരുടെ പള്ളി കമ്മിറ്റിയുടെയും മസ്ജിദ് കമ്മിറ്റിയുടെയും അവരുടെ മക്കളും കുടുംബക്കാരൊക്കെ ബിസിനസ് ചെയ്യുന്നതും കടകൾ തുറക്കുന്നതൊക്കെ നിക്ഷേപങ്ങളൊക്കെ നടത്തുന്നതൊക്കെ ഈ ഹറാം വ്യവസ്ഥയിലുള്ള ഈ പറയുന്ന ബാങ്കുകളിലാണ്. അപ്പം നബി പറഞ്ഞത് ഹറാം ഈ പലിശ വാങ്ങുകയും ചെയ്യരുത് കൊടുക്കുകയും ചെയ്യരുതെന്നാണ് പറഞ്ഞത്. ഒരു തരത്തിലും പലിശയായിട്ട് തീരെ ഇടപാട് പാടില്ല എന്നാണ് ഹദീസ് പറഞ്ഞിരിക്കുന്നത്. ഖുർആനിലും പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്, പലിശയായിട്ടുള്ള യാതൊരു ഇടപാടും പാടില്ല. അപ്പോൾ പലിശയായിട്ടുള്ള ഇടപാട് ഈ ദേശസാൽകൃത ബാങ്കുകളും വ്യാപാരങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ടിരുന്നെങ്കിൽ ആദ്യം ഈ പറയുന്ന മൊല്ലാക്കന്മാരും മൗലവിമാരും മുല്ലമാരുമാണ് ആദ്യം പലിശ വ്യവസ്ഥയായിട്ടുള്ള ബാങ്കുമായിട്ട് യാതൊരു ഇടപാടിനും പോകാതെ നിൽക്കേണ്ടത്. അപ്പോൾ ഇവർ സാധാരണക്കാരെ വഞ്ചിക്കുകയും സാധാരണക്കാരുടെ ദൈനംദിന ജീവിതം ദുസ്സഹമാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരം ജാഹിലുകളുടെ, പടുജാഹിലുകൾ, തെമ്മാടികളുടെ ഇസ്ലാമിക വ്യാഖ്യാനമോ ശരീഅത്ത് വ്യാഖ്യാനമോ കേട്ട് സ്വന്തം ജീവിതം നശിപ്പിക്കണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള ബാങ്കുകളിലോ സ്റ്റോക്കുകളിലോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തുകൊള്ളൂ.
നാഥൻ തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Maula Cognition ഈ സംസാരം അവസാനിപ്പിക്കുന്നു. വസ്സലാമു അലൽ മുർസലീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏതെങ്കിലും പണ്ഡിതന്, കേരളത്തിലെ ഏതെങ്കിലും ശരീഅത്ത് ഡ്രാമ, ശരീഅത്ത് നാടകം കളിക്കുന്ന ഏതെങ്കിലും പണ്ഡിതൻ, അവൻ ഏത് വിഭാഗക്കാരനായിക്കൊള്ളട്ടെ, അവൻ ഈ Maula Cognition പറഞ്ഞ വാക്കുകളോട് തർക്കമുണ്ടെങ്കിൽ അവന് നേരിട്ട് മൗല കോഗ്നിഷനായിട്ട് സംവദിക്കാൻ അവരുടെ ഏതെങ്കിലും TV ചാനലുകളിലോ സോഷ്യൽ മീഡിയ സമൂഹ മാധ്യമ ചാനലുകളിലോ സംവദിക്കാൻ Maula Cognition മൂന്നും കൽപ്പിച്ച് തയ്യാറാണ്. അപ്പം ശരി, ഗുഡ് നൈറ്റ്.